കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ കബറിടം വണങ്ങാൻ പതിവ് പോലെ ഗജവീരന്മാരെത്തി. അഞ്ചു കൊമ്പന്മാരാണ് പള്ളിമുറ്റത്തെത്തി കബറിടം വണങ്ങിയത്. കരിവീരന്മാർ കബറിടം വണങ്ങുന്നത് കാണാൻ വിശ്വാസ സമൂഹം തടിച്ചുകൂടിയിരുന്നു.
കോതമംഗലം കന്നി 20 പെരുന്നാളിന്റെ സമാപന ദിവസം ഗജവീരന്മാർ കബറിടം വണങ്ങുന്ന പതിവ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. ഇത്തവണ അഞ്ച് കൊമ്പന്മാരാണ് കബർ വണങ്ങിയത്. കരിമണ്ണൂർ ഉണ്ണി, മുണ്ടയ്ക്കൽ ശിവനന്ദൻ, വേണാട്ടുമഠം ഗോപാലൻകുട്ടി, തോട്ടയ്ക്കാട്ട് കണ്ണൻ, മരതൂർ മാണിക്യൻ എന്നീ കൊമ്പന്മാരാണ് പള്ളിമുറ്റത്തെത്തിയത്. കരിവീരന്മാരുടെ കബർ വണക്കം കാണാൻ നൂറുകണക്കിന് വിശ്വാസികൾ ഉണ്ടായിരുന്നു. വിശുദ്ധ മൂന്നിന്മേൽ കുർബാന കഴിഞ്ഞയുടൻ മരതൂർ മാണിക്യനാണ് ആദ്യമെത്തിയത്. കബർ വണങ്ങിയ ശേഷം മാണിക്യൻ വൈകാതെ മടങ്ങി.
എല്ലാ വിശ്വാസികളും ഗജവീരന്മാർക്ക് വഴിയൊരുക്കണമേ എന്ന് വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ മാർത്തോമ ചെറിയപള്ളിയുടെ വിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ അനുഗ്രഹം പ്രാപിച്ചു മടങ്ങുന്ന ആ വലിയ പാരമ്പര്യത്തിന്റെ കണ്ണിമുറിയാതെ ഈ വർഷവും കബറിലേക്ക് ഗജവീരന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസികൾ പരിശുദ്ധ കബറിൽ വന്ന് അനുഗ്രഹം പ്രാപിച്ചു മടങ്ങുന്നത് പോലെ മരതൂർ
പിന്നീട് മറ്റ് നാല് കൊമ്പന്മാരും ഒരുമിച്ച് അണിനിരന്നാണ് കബർ വണങ്ങിയത്. നാലുപേരും ഒരുമിച്ച് തുമ്പിക്കൈ ഉയർത്തിയായിരുന്നു വണക്കം നൽകിയത്.
കബറിലേക്ക് ഗജവീരന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കരിമണ്ണൂർ ഉണ്ണി, മുണ്ടയ്ക്കൽ ശിവാനന്ദൻ, വെണ്ണാടുമരം ഗോപാലൻകുട്ടി, തോട്ടയ്ക്കാട്ട് കണ്ണൻ തുടങ്ങിയ നാല് ഗജവീരന്മാരാണ് വിശുദ്ധ മാർത്തോമൻ ചെറിയ പള്ളിയുടെ തിരുമുറ്റത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. സാമഗ്രികളും സ്വയം സൂക്ഷിക്കണമേ എന്ന് വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുകയാണ്. ക്രമാതീതമായ തിങ്ങും
കൊമ്പന്മാർക്ക് ഊഷ്മള വരവേൽപ്പാണ് പള്ളിയിൽ ലഭിച്ചത്. ഏലിയാസ് മാർ അത്തനാസിയോസ് മെത്രാപ്പൊലീത്ത, വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, തന്നാണ്ടു ട്രസ്റ്റിമാരായ കെ കെ ജോസഫ്, എബി ചേലാട്ട്, ആന്റണി ജോൺ എംഎൽഎ തുടങ്ങിയവർ ആനകൾക്ക് പഴവും ശർക്കരയും നൽകി.
മുണ്ടയ്ക്കൽ ശിവാനന്ദനും വേണാട് ഗോപാലൻകുട്ടിയും തോട്ടയ്ക്കാട് കണ്ണനും ഉൾപ്പെട്ട
കബർ വണക്കം കഴിഞ്ഞ് ആനകൾ മടങ്ങുന്നതുവരെ കാഴ്ചക്കാരായി ആളുകളുണ്ടായിരുന്നു. GTV News, Kothamangalam.